മഹാന്മാര് പറഞ്ഞത് കണ്ടോ? അൽ ഫൗതു അശദ്ദു മിനൽ മൗതി. അൽ ഫൗതു അശദ്ദു മിനൽ മൗത്ത്. മരിച്ചു പോവാന്ന് പറഞ്ഞാൽ അതൊരു വലിയ എന്തോ പ്രശ്നമാണെന്ന് ആരും കരുതേണ്ടതില്ല. എല്ലാ മനുഷ്യന്മാരും മരിക്കാനുള്ളതാ. ആരും തന്നെ ഇവിടെ എന്നെന്നും അവശേഷിക്കുന്നവരില്ല. എല്ലാവരും മരിച്ചു. അതുകൊണ്ട് മരണത്തോടെ എല്ലാം അവസാനിച്ചു എന്ന് മുഅ്മിനായ മനുഷ്യൻ ചിന്തിച്ചുകൂടാ. അതുകൊണ്ട് മരിക്കുന്നതിനേക്കാൾ വലിയ ഗൗരവമുള്ള വിഷയം എന്താണെന്നറിയോ? ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചു പോവലാണ്. ഒരു മനുഷ്യൻ മരിച്ചത് എങ്ങനെയാ? മാഷാ അല്ലാ, മരണത്തിന്റെ സമയമായപ്പോ എല്ലാ മക്കളെയും വിളിച്ചു വരുത്തി എല്ലാ വസിയ്യത്തുകളും പറഞ്ഞു. എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മുടെ നാട്ടിലെ ഒരു പത്തിരുപത് കൊല്ലം മുമ്പുള്ള എല്ലാ മരണങ്ങളും അങ്ങനെയായിരുന്നു. അല്ലാഹുവേ, ഞങ്ങളെ മരണങ്ങളൊക്കെ നന്നാക്കി തരണേ അല്ലാ. ഒരു പത്തിരുപത് കൊല്ലം മുമ്പുള്ള മരണത്തിന്റെ കഥ കേൾക്കാൻ ഒരു മനസ്സിന് റാഹത്താണ്. എങ്ങനെയാ വല്യാപ്പ മരിച്ചത്? വല്യാപ്പ അസ്ർ നിസ്കാരം കഴിഞ്ഞ് വെള്ളം വാങ്ങി കുടിച്ചൊരു ക്ഷീണം മക്കളെ എന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ അങ്ങോട്ട് വന്നു. വല്യാപ്പ അങ്ങനെ നീണ്ട് കടന്നു സംസം വെള്ളം ചോദിച്ചു. അതെടുത്തിട്ട് ഉമ്മ തൊള്ളയിൽ ഒഴിച്ചു കൊടുത്തു. വല്യാപ്പ പറഞ്ഞു, മക്കളോടൊക്കെ നല്ലോണം നടക്കണം, നമ്മളെ പത്ത് സെന്റ് പള്ളിക്ക് കൊടുക്കണം എന്നിനൊക്കെ പറഞ്ഞിട്ട് അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇങ്ങനത്തെ നൂറുകണക്കിന് മരണങ്ങൾ നമ്മൾ കണ്ടവരും കേട്ടവരുമില്ലേ സുഹൃത്തുക്കളെ? എന്തേ മരണം? അങ്ങനെ മരിച്ച മനുഷ്യന്മാര് മരണത്തോടെ വലിയ സ്ഥാനത്തേക്കാണ് ഉയരുന്നത്. അതേ സമയം ഒരാൾ ഭൂമിയിൽ നല്ല ആരോഗ്യത്തോടെയാ ജീവിക്കുന്നത്, നല്ല ശാരീരിക പവറുണ്ട്, സിക്സ് പാക്ക് ഉള്ള ആളാണ്, എന്നും ജിംനേഷ്യത്തിൽ പോകുന്നവനാണ്, നല്ല പവറുള്ള ആളാണ്. പക്ഷേ അവന്റെ കൽബും അള്ളാഹുവും തമ്മിലുള്ള ബന്ധം, കണക്ഷൻ നഷ്ടപ്പെട്ടു പോയാൽ അവൻ മയ്യത്ത് പോലെയാണ്, അവന്റെ ജീവിതത്തിന് അർത്ഥമില്ല. അള്ളാഹുവിനെ കുറിച്ച് നല്ല പ്രതീക്ഷയും ഉണ്ടാവണം, നല്ല ബേജാറും ഉണ്ടാവണം. അൽ മുഅ്മിനു ബൈനൽ ഖൗഫി വർറജാ. മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുവിനെ നല്ലോണം ഇഷ്ടപ്പെടണം.